السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا رب تمم بالخير والسعادة. പരിശുദ്ധിയുടെ പരിമളം പരത്തുന്ന പവിത്രതയുടെ എല്ലാ ദിശകളും ഒരുമിച്ച് കൂട്ടിയ മഹത്തായ പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് അടുത്തിരിക്കുകയാണ്. ആ റമദാനിനെ അതർഹിക്കുന്ന രീതിയിൽ അതിനെ മാനിക്കാനും അതിനെ പുൽകാനും നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നോമ്പിന്റെ മറ്റ് വിശദങ്ങളോ അതിന്റെ പ്രാധാന്യങ്ങളോ അല്ല ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ചുരുക്കത്തിൽ നോമ്പിനെ കുറിച്ചുള്ള ചില മസ്അലകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ടല്ലോ, അതിനെ അതിലേക്ക് ഒന്ന് നമുക്ക് തുടക്കം കുറിക്കാം. അതിൽ ഒന്നാമത്തത് ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് പരിശുദ്ധമായ നോമ്പിന്റെ നോമ്പ് വരുമ്പോൾ നോമ്പിന്റെ നിയ്യത്താണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർദ് റമദാനി ഹാദിഹി സനതി ലില്ലാഹി തആല എന്ന് നമ്മൾ നിയ്യത്ത് ചെയ്യുന്നു. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിലാക്കേണ്ടത് അത് കൽബിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാട്ടിലാണെങ്കിൽ ചിലയിടങ്ങളിലൊക്കെ അവിടെ ഇമാമ് ചൊല്ലിക്കൊടുക്കും. അപ്പൊ ആ ചൊല്ലിക്കൊടുക്കുന്നത് നമ്മൾ ബാക്കിൽ നിന്നിങ്ങനെ കേൾക്കും, കേട്ടിട്ട് നമ്മൾ അതേമാതിരി ചെല്ലും. പക്ഷെ നമ്മളെ കൽബിൽ തട്ടിയിട്ടില്ല എങ്കിൽ അത് നിയ്യത്താവുകയില്ല. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോ നമ്മളിപ്പോ ഗൾഫിലാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു പതിവില്ല എന്ന് നമുക്ക് അറിയാം ചിലയിടങ്ങളിൽ. പക്ഷെ ഇവിടെ നമ്മുടെ ഞങ്ങളെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ റഹിമല്ലാഹു അബ്ദൻ നവാ സൗമ ഗദ് എന്ന് ഇമാമ് യശംസ്കാരം കഴിഞ്ഞ് സുന്നത്തിന് വേണ്ടി വിളിച്ചു പറയും. അതിന്റെ അർത്ഥം എന്താ? ആ റഹിമല്ലാഹു അബ്ദൻ നവാ സൗമ ഗദ് എന്നാണ് നിയ്യത്ത് വെച്ചോളിന്നാണ്. അപ്പൊ നമ്മൾ നിയ്യത്ത് വെക്കണം, നമ്മൾ മനസ്സിൽ കരുതണം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫാത്തിയും ഇഖ്ലാസും മുഴുവത്തിനെ കോതിയിട്ട് അത് കബൂലാവാനുള്ള ഒരു പ്രാർത്ഥനയും അത് അതിന്റെ ബർക്കത്തിൽപ്പെട്ടതാണ്, അതിന്റെ അദബിൽപ്പെട്ടതാണ്, അത് ചെയ്യണം. അപ്പൊ നിയ്യത്താണ് നമുക്ക് പ്രാധാ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. ആ നിയ്യത്ത് വെക്കേണ്ടത് എപ്പോഴാണ്? അതായത് പിന്നെ അസ്തമയത്തിന് ശേഷം, അതായത് ഫജറിന്റെ മുമ്പായിട്ട് വെച്ചാൽ മതി. ഏറ്റവും നല്ലത് ഇഷാഇന്റെ ശേഷം അത്താഴ സമയത്തായിട്ടാണ് അതിന്റെ ഏറ്റവും പ്രാധാന്യം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് പോകണ്ട, നമ്മൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കൂട്ടത്തിൽ ചെല്ലിയാൽ പിന്നെ അത് വിട്ടുപോവുകയില്ല, മറക്കില്ല. മറന്നാൽ പിന്നെ അതുകൊണ്ട് വളരെ ഗുരുതരമായ ബുദ്ധിമുട്ടാണ്. കാരണം നിയ്യത്തില്ലെങ്കിൽ പിന്നെ നോമ്പ് സഹിയാവുകയില്ല. സുന്നത്ത് നോമ്പിനാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എങ്കിൽ ഉച്ച ആവുന്നതിന് മുമ്പ് നമുക്ക് വെച്ചാൽ മതി. ഇതേ സമയത്ത് ഇത് അങ്ങനെ ശരിയാവുകയില്ല. അപ്പൊ അത് വെക്കേണ്ടത് എപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് പിന്നെ ഇഷാക്ക് ഇശാ നിസ്കാരവും തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വെക്കുന്ന വെക്കാം. അതുപോലെ തന്നെ അത്താഴത്തിന്റെ സമയത്ത് വെക്കുന്നതും നല്ല ഉത്തമമുള്ള ടൈമാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ആ നിയ്യത്ത് നമ്മൾ വെച്ചു, ആ നിയ്യത്ത് വെച്ച് അത് അത് നമ്മുടെ കൽബിൽ തട്ടുകയും ചെയ്താൽ കാര്യം വളരെ വൃത്തിയായി കൃത്യമായി അത് ശരിയാവുകയും ചെയ്തു. ഇനി ആർക്കെങ്കിലും ഒഴിവായി എന്ന് വെച്ച് ഒരാള് നോമ്പിന്റെ ആദ്യത്തിൽ തന്നെ ഞാൻ വരാൻ പോകുന്ന എല്ലാ നോമ്പിനെയും കരുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറന്നാൽ അതുകൊണ്ട് ഉപകാരം കിട്ടുമെന്ന് നമ്മുടെ മദ്ഹബ് അല്ലാത്ത മദ്ഹബിൽ പറഞ്ഞിട്ടുണ്ട്. അത്രേ ഉള്ളൂ. നമ്മുടെ മദ്ഹബിൽ അത് പറഞ്ഞിട്ടില്ല, ഷാഫി മദ്ഹബിൽ അതില്ല.
അതുപോലെ തന്നെ ഹനഫി മദ്ഹബിൽ, അത് ഹംബലി മദ്ഹബിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഹനഫി മദ്ഹബിൽ അങ്ങനെ വെക്കാം എന്നുള്ളൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. അവിടെയും അങ്ങനെ ഏത് ആദ്യത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ പിന്നെ മുപ്പത് നോമ്പിന്റെ ഇതിലേക്ക് വരുന്നതാണ്, മറ്റു വല്ല കാരണങ്ങൾ കൊണ്ടും വിട്ടുപോയാലെന്ന് ആ മദ്ഹബിലുമുണ്ട്. പക്ഷെങ്കിൽ ഇവിടെ വളരെ വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഷാഫിഈ മദ്ഹബിൽ ഒരിക്കലും തന്നെ ആ ഒരു മസ്അല ഇല്ല. എങ്ങനെ തന്നെ വേണം നിയ്യത്ത് വെക്കേണ്ടത് തന്നെയാണ്. പാഴായിപ്പോയാൽ നോമ്പ് കിട്ടുകയില്ല. ഇനി ഈ പറഞ്ഞ രണ്ട് മദ്ഹബിന്റെ അടിസ്ഥാനത്തിലുള്ള മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ നമുക്കത് കിട്ടണമെങ്കിൽ അതിന് അവിടെ ഉപാധി പറഞ്ഞു ഇൻ കല്ലതു എന്നാണ്. ആ മദ്ഹബിനെ അവർ തഖ്ലീദ് ചെയ്യണം എന്നാണ്. തഖ്ലീദ് ചെയ്യാതെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ശരിയാവില്ല. അപ്പൊ തഖ്ലീദ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ മദ്ഹബിൽ ഏത് മദ്ഹബിനെയാണോ നമ്മൾ നിന്നതെങ്കിൽ അതിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശ മസ്അലകളും കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷമേ ആ മദ്ഹബിനെ ഞാൻ പിൻപറ്റുന്നു എന്ന് നമുക്ക് കരുതിയിട്ട് ആ നിലക്ക് അത് സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ എന്നർത്ഥം. അപ്പൊ അതില്ലാത്ത പക്ഷം അതില്ലാതെയാണ് ഇന്ന് അധികവും വരുന്നത് കൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന വിഷയമാണ് നോമ്പിന്റെ നിയ്യത്ത്. അങ്ങനെ ഒന്ന് തലക്ക വെച്ചാൽ ലാസ്റ്റ് സമയത്ത് മറ്റ് ഒഴിവായ സമയത്തിന് അത് പരിഹരിക്കപ്പെടുകയില്ല. ഈ ഒരു ഉപാധി ഇല്ലെങ്കിൽ നമ്മുടെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വെച്ചാൽ കിട്ടുമെന്ന്, അത് മറ്റു മദ്ഹബാണ്. പക്ഷെ അതിന് അവിടെ തന്നെ വീണ്ടും പറഞ്ഞിട്ടുണ്ട് ഇൻ കല്ലതു എന്നാണ്. അതായത് അവരതിനെ തക്ലീദ് ചെയ്താൽ എന്നുള്ള അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നോമ്പിന്റെ നിയ്യത്തിനെ കുറിച്ച് ഈ നിലക്കുള്ള ബോധം നമുക്കുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് മാത്രം ഇന്ന് ഞാൻ തുടങ്ങി വെക്കുന്നു. ഇൻഷാ അല്ലാഹ് ടൈം ഒക്കെ ഒത്തു വരികയാണെങ്കിൽ രാത്രി സമയത്ത് കുറച്ച് കാര്യങ്ങൾ വീണ്ടും നമുക്ക് സംസാരിക്കാം. പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തുമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ഇന്നലെ നോമ്പിന്റെ മസ്അലകളിൽ നിന്ന് നിയ്യത്തിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു. അത് നിയ്യത്ത് ഓരോ രാത്രിയിലും അത് കൊണ്ടുവരണം. അത് ഷംസ് സൂര്യൻ അസ്തമിച്ചിടം മുതൽ ഫജറിന്റെ മുമ്പ്, ഫജർ വെളിവാകുന്നതിന് മുമ്പാണ്. പിന്നെ അതിന്റെ നല്ല ടൈമും ഇന്നലെ നമ്മൾ പറഞ്ഞു, അത്താഴ സമയത്താണ്. ഇശാക്ക് ശേഷം കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല, അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടില്ല. ഇനി നിയ്യത്ത് വെച്ചതിന് ശേഷം ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു, അതുകൊണ്ടും കുഴപ്പമില്ല. ഭക്ഷണം കഴിച്ചാലൊന്നും അതുകൊണ്ട് നോമ്പിന്റെ നിയ്യത്തിന് ബാധിക്കുകയില്ല എന്നൊക്കെ നമ്മൾ ഓർമ്മയിൽ വന്നു. അതുപോലെ തന്നെ ഫറല് അതിനെ നിർണയിക്കലും അതിൽ വുജൂബാണ്, അതിന്റെ ഫറലിൽപ്പെട്ടാണ് നിയ്യത്തിലും. അതായത് റമദാൻ മാസമാണെങ്കിൽ നവൈത്ത് സോമ റമദാന എന്ന് വേണം, അല്ലെങ്കിൽ നെദറാണെങ്കിൽ നവൈത്ത് സോമ നെദറിൻ, അല്ലെങ്കിൽ കഫാറത്തിന്റെ ആണെങ്കിൽ നവൈത്ത് സോമ കഫാറത്തിൻ എന്ന് ഒക്കെ വ്യക്തമാക്കൽ നിയ്യത്തിൽ അത്യാവശ്യമാണ് ഫറലായതുകൊണ്ട് തന്നെ. അങ്ങനെ നിയ്യത്തിനെ കുറിച്ച് നമ്മൾക്ക് മനസ്സിലായി. അപ്പൊ നിയ്യത്ത് വെക്കുന്നതിന്റെ കൂടെ തന്നെ ഫറദും സുന്നത്തും രണ്ടും കൂടി മിക്സായിട്ട് വെക്കാനും പാടില്ല, അതും നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
കാരണം ഒരു ഫർള് ഖളാ വീട്ടുന്ന സമയത്ത് സുന്നത്തായ നോമ്പുകൾ ഉണ്ടായേക്കാം. അപ്പോ ആ സുന്നത്തിനും കൂടി ഇതിന്റെ ഉള്ളിലൂടെ രണ്ടും കൂടി ഒരുമിച്ച് കരുതി കഴിഞ്ഞാൽ അത് ശരിയല്ല. അങ്ങനെ കരുതണം എന്ന് പറഞ്ഞ അഭിപ്രായങ്ങളും കാണാം. പക്ഷെ അവിടെ മുഴത്തമത് കരുതാൻ പാടില്ല എന്നതാവുന്നു. അപ്പൊ ആ നിയ്യത്തിന്റെ പരിപൂർണത ഇങ്ങനെയാണ്: നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർദ് റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇപ്പൊ ഇതിലെല്ലാം വന്നു. കാരണം പിന്നെ സൗമ് നാളത്തെ, അതായത് പിന്നെ നമ്മൾ രാത്രിയാണല്ലോ വെക്കുന്നത്. അപ്പോ അടുത്ത ദിവസം എന്നാണ്, അടുത്ത നോമ്പ് എന്നേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ നാളെ എന്ന് പറയുമ്പോൾ അസ്തമിച്ചതിന് ശേഷം നാളെ ആയി കഴിഞ്ഞല്ലോ. അപ്പോ അടുത്ത നോമ്പ് എന്നാണ് അതിന്റെ ഉദ്ദേശം. അതായത് ഫറലാണെന്നും ആ ഫർദിനെ വീട്ടുന്നു എന്നും ഈ വർഷത്താണെന്നും ഒക്കെ നമ്മൾ നിർണയമാക്കി. അപ്പൊ സംഭവം ക്ലിയർ ആയി. ഇനി അതിൽ വരുന്ന നോമ്പ് എന്ന് പറയുമ്പോൾ നോമ്പിന്റെ മുബത്തിലാത്ത്, അതാണ് എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടത്. നോമ്പിന്റെ മുബത്തിലാത്ത്, നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ. അപ്പൊ അതിൽ തന്നെ നോമ്പിനെ ബാത്തിലാക്കാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് നോമ്പ് ഈ ചില കാര്യങ്ങളെ കൊണ്ട് എന്താവില്ല, നോമ്പിന് കുഴപ്പം വരില്ല. അതിൽപ്പെട്ടതാണ് ഒന്ന്. അതിലൊന്ന് ഒരു ഒരു ഖത്തറ, ഒരു ഡ്രോപ്സ്, ഒരു തുള്ളി. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ കണ്ണിലൊക്കെ എഴുതുന്ന ഇഫ്തിഹാല്, സുർമ, ഇതൊക്കെ നോമ്പിനെ ബാത്തിലാക്കുകയില്ല. പക്ഷെ അവിടെ ഒരു ഷർത്തുണ്ട്. എന്താണ് അറിയോ? ആ ഷർത്ത് അതിന്റെ രുചി എന്താവാൻ പാടില്ല, നമ്മളെ ഹൽക്കിലേക്ക് ചേരാൻ പാടില്ല. അപ്പൊ കണ്ണിൽ മരുന്നിട്ടിച്ചു, അതിന്റെ രുചി ഹൽക്കിലേക്ക് എത്തുന്നതാണെങ്കിൽ അതുകൊണ്ട് ഫുതൂർ വരും. അതേ സമയത്ത് കണ്ണിൽ സുർമയിട്ടു, അതുകൊണ്ട് നമ്മളെ ഹൽക്കിലേക്ക് അതിന്റെ രുചി വരികയാണെങ്കിൽ എന്താവും, നോമ്പ് മുറിയും എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ കൊമ്പ് വെച്ചു, അതായത് കൊമ്പ് വെക്കുമല്ലോ, പഴയ കാലത്തുള്ള ചികിത്സ, അതിപ്പോഴും തുടർന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ കൊമ്പ് വെക്കുക അല്ലെങ്കിൽ കുത്തി വെക്കുക എന്നൊക്കെ പറയും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതുകൊണ്ടും നോമ്പ് മുറിയുകയില്ല എന്ന് തന്നെയാണ് അതിന്റെ പിന്നെ മസ്തല. പക്ഷെ അങ്ങനെ ചെയ്യണമെന്നല്ല, അത് അവിചാരിതമായിട്ടോ അത്യാവശ്യമായിട്ടോ വരികയാണെങ്കിൽ അവർ നോമ്പ് മുറുകയില്ല. ഇനി നമുക്ക് സൂക്ഷിക്കൽ അശക്തമായ ഒരു കാര്യം, അതായത് അതിനെ സൂക്ഷിച്ച് മാറ്റാൻ നമുക്ക് കഴിയില്ല, അങ്ങനെയുള്ള ചില വസ്തുക്കൾ നമ്മുടെ ഹൽക്കിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മളെ ഉദ്ദേശം കൂടാതെ ചേർന്നാൽ നോമ്പ് മുറുകയില്ല. ഉദാഹരണത്തിന് ഈച്ചകൾ, ഈച്ചകൾ പാറി പറക്കണതല്ലേ, നമ്മൾ ഉറങ്ങുന്ന സമയമാണ്, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുന്ന സമയമാണ്, അല്ലെങ്കിൽ നമ്മൾ യാത്രയിലാണ്. അപ്പോൾ വായിന്റെ അകത്തേക്കോ അല്ലെങ്കിൽ മൂക്കിനുള്ളിലൂടെ എവിടെയെങ്കിലും ഈച്ച പ്രവേശിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അതിനെ ഹെത്തറാസ് ചെയ്യുക, അതിനെ സൂക്ഷിക്കൽ, അതിനെ തടഞ്ഞു നിർത്താൻ നമ്മളെ കൊണ്ട് കഴിവാവാത്തതായത് കൊണ്ട് നോമ്പ് മുറിയുകയില്ല. അല്ലെങ്കിൽ ഈച്ചയോ അല്ലെങ്കിൽ കൊതുവോ പോലത്തൊക്കെ. അതുപോലെ തന്നെ വഴിയിലെ പൊടികൾ ഭയങ്കരമായിട്ട് കാറ്റടിച്ച് നമ്മൾ പുറത്താകുന്നതാണ്. അപ്പൊ ആ കാറ്റടിച്ചപ്പോൾ ആ പൊടി എന്തായി, നമ്മൾ മുഖത്തിലേക്കോ വായിലേക്കോ കയറിയാൽ നോമ്പ് മുറിയുകയില്ല. അതുപോലെ തന്നെ പൊടി, പിന്നെ നമ്മള് പിന്നെ ഭക്ഷണശാലന്റെ അടുത്ത് പോകുന്നു, അവിടെ പൊടി കുഴച്ചുകൊണ്ടിരിക്കുന്നു, അതിന്റെ മണമോ അത് അല്ലെങ്കിൽ അതിന്റെ പൊടിയുടെ അംശമോ മറ്റോ കയറി നമുക്കത് സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു സ്ഥലം ആയതുകൊണ്ട് അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. അതുപോലെ തന്നെയാണ് പിന്നെ തൂത്തുവാരുന്ന സമയത്തുണ്ടാകുന്ന ഈ പൊടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഈ പിന്നെ വീടെടുക്കുന്ന കൺസ്ട്രക്ഷൻ വർക്കൊക്കെ എടുക്കുന്ന സമയത്ത് അതിന്റെ അടുത്തൂടെയൊക്കെ പോകുമ്പോൾ അവിടുത്തെ പിന്നെ താബുക്ക് വെക്കലും പൊട്ടിക്കലും സിമെന്റ് അടിക്കലും തേക്കലും ഒക്കെ ഉണ്ടാവുമ്പോൾ അതിൽ നിന്നുള്ള പൊടിയോ പടലങ്ങളോ എന്തെങ്കിലും നമ്മൾ മൂക്കിലേക്ക് കയറിയാൽ പിന്നെ നോമ്പ് മുറുകയില്ല. അതുപോലെ തന്നെയാണ് പിന്നെ നമ്മള് ഈ ജിസ്, അതേപോലെയാണ് പിന്നെ ആണുങ്ങൾ മനോഹരം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലിംഗത്തിന്റെ മുൻഭാഗത്ത് ശരിക്കും വൃത്തിയാക്കുകയും അവിടെ ചെറിയ തോതിൽ അവിടെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള അത് മാത്രമുള്ള ദ്വാരം ഇല്ലല്ലോ, പക്ഷെ എങ്കിലും അവിടെ ചെറിയ തോതിലൊക്കെയുള്ള ഇതാണെങ്കിൽ അത് ശക്തി കൂട്ടിയിട്ട് അകത്തേക്ക് എന്തെങ്കിലും പ്രവേശിപ്പിക്കാൻ മറ്റോ ചെയ്താണെങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയും. അതിന്റെ ബാഹ്യഭാഗത്താണെങ്കിൽ നോമ്പ് മുറിയുകയില്ല. അതേ സമയത്ത് പെണ്ണുങ്ങളാണെങ്കിൽ അവര് പിന്നെ മനോഹരം ചെയ്യുന്ന ഭാഗത്ത് അവര് കയ്യോ മറ്റോ എന്തെങ്കിലും അകത്തേക്ക് ആകുന്ന രീതി വന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയും എന്നത് തന്നെയാണ് അതിന്റെ മസലയുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ചെവിട്ടിൽ തോണ്ടുന്നു, വല്ല സാധനം എടുത്തിട്ട് ചെവിട്ടിൽ തോണ്ടുന്നു. അങ്ങനെ ചെവിട്ടിൽ തോണ്ടി കഴിഞ്ഞാൽ അകത്തേക്ക് ആയി കഴിഞ്ഞാൽ നോമ്പ് മുറിയും എന്നതാണ് നമ്മളെ മസലയുള്ളത്. കാരണം പഞ്ഞികൊണ്ടോ അതല്ല നമ്മുടെ സാധനങ്ങളെ കൊണ്ടൊക്കെ ചെവിട്ടിന്റെ അകത്തേക്ക് തോണ്ടിയാൽ നോമ്പ് മുറിയും നമ്മളെ നമ്മളെ ഷാഫി മതപ്രകാരം. അതേസമയത്ത് മറ്റ് മദ്ഹബില് അങ്ങനെയൊക്കെ ആവുമ്പോഴും അതുകൊണ്ട് വല്ല മണമോ രുചിയോ എന്തെങ്കിലും ഹലക്കിലേക്ക് ചേരണമെന്ന് അവർക്ക് നിബന്ധനയുണ്ട്. പക്ഷെ നമ്മളെ മദ്ഹബിലോ മുറിയുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ഇനി ഇനി വേറൊന്ന് പിന്നെ ഒരാള് പിന്നെ ഒരു പാനീയം കണ്ടു, അത് കുടിച്ചു, അതല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിച്ചു. എങ്ങനെയാണ് അവന് മറന്നുകൊണ്ടാണ് മറന്നുകൊണ്ടാണെങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. മറന്നവനായിട്ട് ചെയ്താൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്നാണ്. അതുപോലെ വെള്ളത്തിൽ നീന്തി അല്ലെങ്കിൽ മുങ്ങിക്കുളിച്ചു, അങ്ങനെ എന്തായി ചെകിട്ടിന്റെ അകത്തേക്ക് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വെള്ളം പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി മൂലമായതുകൊണ്ട് അത് നോമ്പ് മുറിക്കുന്നതാണ്. അതേ സമയത്ത് നമ്മുടെ മദ്ഹബ് അല്ലാത്ത മാലിക്കി മദ്ഹബ് പോലുള്ള ഇവരുടെ മദ്ഹബില് അവിടെയും വെള്ളത്തിന്റെ രുചി നമ്മുടെ ഹൽക്കിലേക്ക് ചേർന്നാൽ, ചെവിട്ടിലൂടെയാണ് വെള്ളം കയറിയത്, അതിന്റെ രുചി ഹൽക്കിലേക്ക് ചേർന്നാലേ മുറിയുള്ളൂ എന്ന അഭിപ്രായം അവർക്കുണ്ട്. പക്ഷെ നമുക്കങ്ങനെയല്ല, അകത്തേക്ക് ചേർന്ന് എന്ന കാരണം കൊണ്ട് നോമ്പ് മുറിയും. അതേപോലെ തന്നെയാണ് കഫവും. കഫം പിന്നെ നമ്മുടെ ഹൽക്കിന്റെ പുറത്തേക്ക് വന്ന കഫമാണെങ്കിൽ അത് അത് ഇറക്കി കഴിഞ്ഞാൽ നോമ്പ് മുറിയും. കഫം ഹൽക്കിലേക്ക് എത്താതെ നെഞ്ചിൽ കിടന്ന് കളിക്കുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, അത് താഴോട്ട് പോയാലും കുഴപ്പമില്ല. അതേ സമയത്ത് ഹൽക്കിന്റെ പുറത്തേക്ക് വന്നാൽ തുപ്പാൻ പറ്റുന്ന അതിർത്തിയിലേക്ക് വന്നിട്ട് നമ്മൾ തുപ്പാതെ പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയുന്നതാണ് എന്നർത്ഥം. അതേപോലെ തന്നെയാണ് ഛർദി. ഈ ഛർദി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി ഛർദിക്കുക, വിരലിട്ടിട്ടോ മറ്റോ ഒക്കെ ആയിട്ട് ഉണ്ടാക്കി ഛർദിച്ചാൽ ആ ഛർദി കൊണ്ടിട്ട് നോമ്പ് മുറിയും, മറ്റേ നോമ്പ് മുറിയുകയില്ല. അതേപോലെ തന്നെ മാർബിൾ ടൈൽസ് പോലത്തെ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, അപ്പോ അതിന്റെ അടുത്ത് നമ്മൾ പോകുന്നു എങ്കിൽ അപ്പോ അവിടെ നിന്നിട്ട് അപ്പൊ അവര് ചിലപ്പോ മൂക്കും മൂലൊക്കെ കെട്ടിക്കൊണ്ടായിരിക്കും അവർ വർക്ക് ചെയ്യുന്നത്. അതേ സമയത്ത് അതിൽ നമ്മൾ പോവുകയോ ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ പൊട്ടിയോ പടലങ്ങളോ എന്തെങ്കിലും ഒക്കെ നമ്മളെ മൂക്കിലേക്ക് വരാം. അത് സൂക്ഷിക്കാൻ പറ്റാത്തതായതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി വല്ല വിറക് കത്തിക്കുന്നു, അതിന്റെ മണം, അതല്ലെങ്കിൽ വേറെ മറ്റ് പിന്നെ ആരെങ്കിലും സിഗരറ്റിന്റെ മണം എവിടുന്നേലൊക്കെ നമ്മളെ മൂക്കിലേക്ക് കയറി, അങ്ങനെ അവർക്ക് വറിക്കാൻ പാടില്ല എന്നത് ശരിയാണ്. എങ്കിലും അത് എവിടുന്നെങ്കിലും അല്ലെങ്കിൽ മുസ്ലിംസോ ആരെങ്കിലും വലിക്കുന്ന ആ വലിക്കുന്നതിന്റെ പുക നമ്മളെ മൂക്കിലേക്ക് കയറി, അതല്ലെങ്കിൽ നമ്മൾ വാഹനത്തിൽ എവിടെ ഒരു യാത്ര ചെയ്യുന്നു, നമ്മൾക്ക് പറ്റാത്ത മറ്റുള്ളവർ ചെയ്യാലോ, അപ്പൊ അവർക്ക് തെറ്റില്ല എന്ന് അവർ മനസ്സിലാക്കിയിട്ട് അപ്പൊ ആ നിലക്ക് ഏതെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ അതിന്റെ പൊടിയോ പടലങ്ങളോ എന്തെങ്കിലും നമ്മുടെ മൂക്കിലേക്ക് കയറി വന്നാൽ അങ്ങനെയാണ്. അതേസമയത്ത് അത്തർ പൂശുന്നതിനെ കുറിച്ച് അങ്ങനെയാണ്. നമ്മൾ ഷാഫി മതപ്രകാരം അതിന്റെ മണവും പ്രവേശിക്കാൻ പറ്റില്ല, നോമ്പ് മുറിയും. മറ്റു മതബികള് അതിന് ഇളവ് ഉണ്ട്, പക്ഷെ എന്നാലും അതിന്റെ മണമോ രുചിയോ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിൽ ആരെങ്കിലും അത് പൂശി വന്നു, അങ്ങനെ അതിന്റെ മണം കയറിയാൽ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. അങ്ങനെയൊക്കെയാണുള്ളത്. അതുപോലെ തന്നെയാണ് പിന്നെ നമ്മളിപ്പോ ബഖൂറൊക്കെ പോപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെയൊക്കെ മണം വരുമല്ലോ. അപ്പൊ അത്തരം മണങ്ങളും നമ്മളെ കൊണ്ട് സൂക്ഷിക്കാൻ പറ്റാത്തതായത് കൊണ്ട് അതെല്ലാം മൂക്കിനകത്തേക്കോ വായിലേക്കോ കയറുന്നത് കൊണ്ട് സൂക്ഷി നമുക്ക് നോമ്പ് മുറിയില്ല. അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് അതന്നെ നമ്മൾ പോപ്പിച്ചു എന്നിട്ട് കയറുകയാണെങ്കിലും മുറിയും ചെയ്യും. അത് നമ്മളെ പ്രവൃത്തി കൊണ്ടുണ്ടായതാണ് ഒന്ന്. ഇനി മറ്റൊന്നുള്ളത് സൂചികളാണ്. ഈ ഇഞ്ചക്ഷൻ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ എപ്പോഴുള്ള ചർച്ച വരുന്നത് നമുക്ക്. ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷനെ കുറിച്ച് പറഞ്ഞാൽ അതിന്റെ ഇബാറത്ത് ഞാൻ വായിക്കാം. അൽ ഇബറു ബി ജമിഅ അൻവാഹിഹ ഫിൽ അളരി വ തഹത്തൽ ജിൽദി ഔ ഫി ശറായിനി ദമി അല്ലത്തി യസിഫു അൽ അത്തിബാഉ ക ഇലാജിൻ. അതൊരു ചികിത്സക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എങ്കിൽ, ഈ ചികിത്സക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതും അല്ലാത്തതുമുണ്ട്. അപ്പൊ ചികിത്സക്ക് വേണ്ടിയിട്ടാണ് അത് നമ്മൾ ജിൽദിലോ ചിലപ്പോൾ തൊലിയിലോ അല്ലെങ്കിൽ മാംസത്തിലോ അല്ലെങ്കിൽ ഞരമ്പിലോ ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്നതാണ് എങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. അതേ സമയത്ത് തഗ്ദിയത്തിന് എന്നാണ് പ്രത്യേകിച്ച് കിതാബിൽ പറഞ്ഞത്. അതായത് അതൊരു ഭക്ഷണമായിട്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഇഞ്ചക്ഷനുകളോ മറ്റോ ഉണ്ടെങ്കിൽ അത് മുഫത്തിറാത്തിൽപ്പെട്ടതാണ്. അപ്പൊ അതിൽപ്പെട്ടതാണ് ഏത് നമ്മൾ ഗ്ലൂക്കോസ് ഒക്കെ. ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിന് കൂവത്ത് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണല്ലോ. അപ്പൊ അത് അങ്ങനെ കയറ്റിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നോമ്പ് മുറിയും എന്നതാണ് അതിന്റെ മസല. അതേ സമയത്ത് നമ്മുടെ ഷാഫി മദ്ഹബിലുള്ളത് ഇഞ്ചക്ഷൻ പോയിസൺ ഉള്ളതാണെങ്കിൽ ഒരിക്കലും മുറിയില്ല. അതേ സമയത്ത് ഞരമ്പിലൂടെ ഉള്ളതാണെങ്കിലും മുറിയുമെന്ന മസലയുണ്ട്. പക്ഷെങ്കിൽ അതും ഒരു ഇലാജിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത്യാവശ്യം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എങ്കിൽ അവിടെ അതിന് പിന്നെ വിടുതി ഉണ്ട് എന്ന് നമുക്ക് കിതാബിൽ പറഞ്ഞു തരുന്നു. അതേ സമയത്ത് നമുക്ക് രാത്രി ചെയ്യാൻ പറ്റും, ഈ രക്തം എടുക്കലും ബ്ലഡ് എടുക്കലും ടെസ്റ്റ് ചെയ്യലൊക്കെ പറ്റും. അതോടൊപ്പം നമ്മൾ പകല് ചെയ്താലോ നമ്മൾ അവിടെ തഫ്സീർ ചെയ്തു, ആ കാരണം കൊണ്ട് നോമ്പിനെ ബാധിക്കുന്നതാണ്. അപ്പോ അതിനൊന്നും പറ്റാത്ത ഒരവസ്ഥയിലാണ് വന്നത് എങ്കിലാണ് നോമ്പിന് മുറിയില്ല എന്ന് നമുക്ക് മസല പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഷാഫി കിതാബിലും അതുപോലെ തന്നെ മാലിക്കി മദ്ഹബിലും ഒക്കെ തന്നെ ഈ വസ്തുതയാണ് ഉള്ളത്. ഇനി പിന്നെ പിന്നെ ഒരാള് പിന്നെ നോമ്പിനെ നിയ്യത്ത് വെച്ചു, അങ്ങനെ കിടന്നുറങ്ങി, ഭാര്യയും പിന്നെ ഭർത്താവും കൂടി. അങ്ങനെ രാത്രി എന്തായി, പിന്നെ ജനാബത്തുണ്ടായി ജനാബത്തുണ്ടായി പക്ഷെ ഫജറിന് മുമ്പായിട്ട് ഫജറിന് മുമ്പായിട്ട് ജനാബത്തുണ്ടായി, നിയ്യത്തൊക്കെ വെച്ചിട്ടുണ്ട്, അത്താഴം കഴിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഫജർ വെളിവായത്. ഫജർ വെളിവാവുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആളാരാണ്? ജനാബത്തുകാരനുമാണ് രണ്ടാളും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ നോമ്പിനെ ബാധിക്കുമോ? നോമ്പിനെ ബാധിക്കൂല. പിന്നെ അവർക്ക് കുളിച്ചാൽ മതി. നമ്മൾ ഇന്നലെ മസല ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അവരുടെ നോമ്പ് മുറിയുകയില്ല. പക്ഷെ കുളിക്കേണ്ടതാണ്. കുളിച്ച് പിന്നെ അവര് പിന്നെ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ കൊണ്ടുവരണം. അതേ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതും ആ കുളി ഫജറിന് മുമ്പായിരിക്കൽ തന്നെയാണ്. കാരണം കുളിയുടെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ വിരലോ മറ്റോ നമ്മൾ അറിയാത്ത രീതിയിൽ അകത്തേക്ക് പോകുന്ന ചുറ്റുപാട് വന്നു കഴിഞ്ഞാൽ നോമ്പ് മുറിയുന്നതാണല്ലോ. അതുകൊണ്ട് അതിനെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അവിചാരിതമായിട്ട് വല്ലപ്പോഴും ഇങ്ങനെ സംഭവിച്ചു പോയാൽ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്നതാണ്. അല്ലെങ്കിൽ പകലിൽ ഉറങ്ങി ഒരാള്, അങ്ങനെ ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ ജനാപത്തുകാരനായിരിക്കുന്നു, ഓനെന്തായിട്ടുണ്ട്? നിസ്കലനം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഫജറിന് മുമ്പ് ഒരു പെണ്ണിന് എന്തായി? ശുദ്ധി ഉണ്ടായി, ഹൈലുകാരത്തിയായിരുന്നു, ശുദ്ധി ഉണ്ടായി. അവള് കുളിച്ചിട്ടില്ല, എന്നാലും അവൾക്ക് കുഴപ്പമില്ല, അവൾക്ക് നെയ്യത്തങ്ങ് വെച്ചാൽ മതി, പിന്നെ കുളി പിന്നെ നടത്തിയാൽ മതി, കാരണം ശുദ്ധിയായല്ലോ, അതുകൊണ്ട് അവളുടെ നോമ്പ് സഹിയാവും. അങ്ങനെയാണ് അവൾ എടുക്കേണ്ടത് എന്നർത്ഥം. പിന്നെ അത് അതുപോലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് രാത്രി, അതിന്റെ അവശിഷ്ടങ്ങൾ പല്ലിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് പകലിങ്ങനെ എന്താക്കി നാവുകൊണ്ടൊക്കെ ഇങ്ങനെ ഇളക്കി മറിച്ചിട്ട് എന്താക്കി അത് അറിയാതെ അങ്ങനെ വായിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയി. ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ അത് നോമ്പ് മുറിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കണം. അത് പിന്നെ മറ്റ് ചില പിന്നെ നമ്മളെ മാലിക്കി മദ്ഹബിലൊക്കെ അറിയാത്ത രീതിയിൽ നമ്മുടെ പ്രവർത്തനം അല്ലാത്ത രീതിയിലാണ് ഇറങ്ങിപ്പോയത് എങ്കിൽ നോമ്പിനെ ബാത്തിലാക്കൂല എന്നുള്ള ചെറിയ അഭിപ്രായം അവരിലുണ്ട്. പക്ഷെ നമ്മളില് അതും ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് തന്നെയാണ്. കാരണം നമ്മളെ പിന്നെ അറിവ് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ആവട്ടെ പല്ലിന്റെ ഇടയിലോ മറ്റോ ഉള്ളതായ അവശിഷ്ടങ്ങൾ നമ്മൾ അകത്തേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയുമെന്നതാണ്. അതേ സമയത്ത് ആ മദ്ഹബിൽ തന്നെ നമ്മളിപ്പോ വയറ് ഓപ്പറേഷൻ ചെയ്യുന്നു, അതല്ലെങ്കിൽ മുതു മുതുകിന്റെ അവിടെ വല്ല മുറിയോ മറ്റോ ഉണ്ടായി അവിടെ അത് കീറി പൊളിച്ച് അവിടെ നിന്ന് മരുന്നൊക്കെ വെച്ച് കെട്ടുന്നു. അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് അത് ഒരു ഇലാജിന്റെ സ്ഥിതിയിൽ ആയതുകൊണ്ട് നോമ്പിനെ മുറിക്കുകയില്ല അകത്തേക്കാണ്. കാരണം സാധാരണഗതിയിൽ തുറന്ന സ്ഥലം അല്ല അത് എന്നതുകൊണ്ട് തന്നെ ഇലാജിന്റെ ഒരു ഭാഗത്തായിട്ട് എന്ന് പിന്നെ മാലിക്കി മദ്ഹബിലൊക്കെ ഉള്ള അഭിപ്രായം അങ്ങനെയാണ്. അതിനെ പിന്നെ പൂർണ്ണമായിട്ടല്ലെങ്കിലും അതിനെ ഒരു കയ്യിലായിട്ട് അഭിപ്രായം നമ്മളിലും വന്നിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യ ഘട്ടത്തിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഈ അഭിപ്രായത്തിൽ പിടിച്ചിട്ട് നോമ്പിനെ നമുക്ക് തുടർത്തി കൊണ്ടുപോകാം, നോമ്പ് മുറിയില്ല എന്നതിന്റെ പേരിൽ. ഇനി ഇനി മറ്റൊന്നുള്ളത് പിന്നെ കുബലത്ത് ചുംബനം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കളുമായിട്ട് പിന്നെ മുബാഷറത്തുണ്ടായി, അതല്ലെങ്കിൽ എന്തായി ഫിക്ർ നോട്ടമുണ്ടായി, അല്ലെ ഫിക്ർ അതായത് നമ്മുടെ ചിന്ത, ഇങ്ങനെയുള്ള കാരണം കൊണ്ട് ഒക്കെ ഏത് വന്നു, ഇന്ദ്രിയം പുറപ്പെട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയുമോ ഇല്ലയോ എന്നതാണ് പിന്നെ അടുത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോ ഇവിടെ ഇന്നലെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടത്, അതായത് കുബലത്ത് കൊണ്ടാണെങ്കിലും നോമ്പ് മുറിയുകയില്ല. ഇനി മുബാഷറത്ത് ഉണ്ടായി മറ്റൊന്നും വന്നിട്ടില്ല, മറയോട് കൂടെയാണ് മുബാഷറത്ത്, അത് തൊലി തമ്മിൽ ചേർത്തത് എങ്കിൽ അതുകൊണ്ടും നോമ്പ് മുറിയുകയില്ല. അതേപോലെ തന്നെ നളിർ ഫിക്ർ, അതായത് പിന്നെ ഈ രണ്ടെണ്ണം പിന്നെ മറയോട് കൂടെയാണ്, മറയില്ലാതെ മുബാഷറത്തുണ്ടായി ഇന്ദ്രിയസ്ഖലനം ഉണ്ടായാൽ നോമ്പ് മുറിയും, അങ്ങനെ തന്നെയാണ്. അവിടെ ഇനി തല പിന്നെ കുബലത്തും തന്നെ മറ കൂടാതെ ചെയ്തു, അതിന്റെ പേരില് പിന്നെ ഇന്ദ്രിയസ്ഖലനം ഉണ്ടായാൽ നോമ്പ് മുറിയും. ഇനി മറയോട് കൂടെയുള്ള കുബലത്ത് ചുംബനമോ മറ്റോ ആണെങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്നതാണ് അവിടുത്തെ മസ്അല നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി പിന്നെ ലാബി നളിരും വല ഫിക്കറിൻ എന്ന ഇബാറത്ത് നമ്മൾ എടുക്കണ്ടത്, അതായത് നമ്മള് നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ഫിക്കർ കൊണ്ടോ ഏതായി പിന്നെ കൂടുതൽ ആലോചിച്ചിട്ട് ആ പിന്നെ ലതത്തെ പിന്നെ വികാരപരമായിട്ടുള്ള ചിന്തകളൊക്കെ കൊണ്ടുവന്നതിന് കാരണം കൊണ്ട് ഏതായി തല ഇന്ദ്രിയസ്ഖലനം ഉണ്ടായി, അതുകൊണ്ട് നോമ്പ് മുറിയുമോ ഇല്ലയോ എന്നതാണ്. അവിടെ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്നാണ് നമ്മുടെ മദ്ഹബിലുള്ള അഭിപ്രായം, വ്യക്തമായ അഭിപ്രായം നോമ്പ് മുറിയുകയില്ല എന്നാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും നമ്മളെ കിതാബിൽ ചില ഇബാറത്തുകൾ വ്യക്തമാക്കി തന്നത്, ഒരാൾക്ക് ഇങ്ങനെ ഫിക്കർ നടത്തി കഴിഞ്ഞാൽ അവന്റെ ആദത്ത് എന്താണ് ഇങ്ങനെ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകാനാണ്, അവന്റേതാണെങ്കിലും മുറിയുമെന്ന അഭിപ്രായമുണ്ട്. അതേപോലെ തന്നെ മറ്റൊരാളെ കുറിച്ച് പറയുന്നത് അവന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ അവന്റെ ചിന്തയിൽ വന്നാലോ അവന് ഇങ്ങനെ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാവില്ല. പക്ഷെ തെക്കറാറ് പല പ്രാവശ്യമായാലും ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് വ്യക്തികളും ശ്രദ്ധിക്കണം. തെക്കറാറാക്കിക്കൊണ്ട് ഒരുത്തൻ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവന്റെ പ്രവർത്തനം കൊണ്ട് തന്നെ ആയുകയും ചെയ്തതുകൊണ്ട് അതുകൊണ്ട് നോമ്പ് മുറി. അതേസമയം സാധാരണ ഇങ്ങനെ ഉള്ള ഒരാളാണെങ്കിൽ അവനും ആ നെതർ ഫിക്കിലേക്ക് പോകാൻ പാടില്ല, അവനും മുറിയും, കാരണം അവന് ആദത്ത് അങ്ങനെയാണ്. അങ്ങനെ അല്ലാത്ത ഒരു സാധാരണ ആള്, ആ ആള് അങ്ങനെ നെതർ ഫിക്കർ അവിചാരിതമായിട്ട് എപ്പോഴെങ്കിലും വന്നുപെട്ടു, അങ്ങനെ അതിൽ സ്കില്ലും വന്നിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയുകയില്ല എന്നാണ് അവിടുത്തെ മസല നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഏകദേശം കുറച്ച് മസലകൾ നമ്മളിപ്പോൾ പങ്കുവച്ചു. മറ്റ് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും സംസാരിക്കാം. പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പറഞ്ഞതിനെ കേൾക്കുന്ന സ്വാലിഹ സൽക്കർമ്മമാക്കി തെരുമാറാവട്ടെ. നമ്മുടെ എല്ലാ അമലുകളും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിനെ അതർഹിക്കുന്ന രീതിയിൽ അതിന്റെ മാനത്തോടു കൂടെ സ്വീകരിക്കാനും അതിലെ എല്ലാ പ്രത്യേകതകളും സ്വീകരിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു വജ്ജിഹ്ന ലിൽ ഖൈർ വജ്ജിൽ ഖൈറി യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമിലൻ റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫിഖ്ഹ് മസ്അല ക്ലാസ് റൂമിലെ വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാൻ അതർഹിക്കുന്ന പവിത്രതയോടെ സ്വീകരിച്ചുകൊണ്ട് അതിനെ പുൽകാനും അതിന്റെ എല്ലാ പ്രത്യേകതകളും സ്വീകരിച്ചുകൊണ്ട് അതിന്റെ എല്ലാ റഹ്മത്തുകളും അനുഗ്രഹങ്ങളും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്കെല്ലാവർക്കും പടച്ചറബ് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട ചില മസ്അലകൾ നമ്മൾ കുറച്ച് വിശദീകരിക്കുകയുണ്ടായി. കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് സംസാരിക്കാം. പടച്ചറബ് അതിനനുഗ്രഹിക്കുമാറാവട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. വബിഹി തൗഫീഖ് വലിയ ആന. ഇവിടെ നമ്മൾ പറഞ്ഞു, കഫം എന്നത് അത് തല തലച്ചോറിന്റെ അകത്ത് നിൽക്കുന്നതുണ്ടാവും, അതേപോലെ നമ്മുടെ ഉള്ളിലുള്ളതുണ്ടാവും, അതായത് നമ്മുടെ ഹൽക്കിന്റെ താഴെ നിൽക്കുന്നത്. അതൊക്കെ താഴോട്ട് വിഴുങ്ങുകയോ പോവുകയോ ചെയ്തതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. അതേ സമയത്ത് ഹൽക്കിന്റെ പുറം ഭാഗത്തേക്ക് വന്നു തുപ്പാൻ നമുക്ക് കഴിവാവുകയും ചെയ്തു. ഹൽക്കിന്റെ പുറംഭാഗം എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഹാഇന്റെ മഖ്റജാണ്. നമുക്കറിയാലോ, ഹുറൂഫു ഹൽക്കിൻ സിത്തത്തുൻ ഹംസും വഹ എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ഹൽക്കിന്റെ ഹംസ ഹ ഐന് ഐന് ഹ ഹ ഈ പറഞ്ഞത് പുറപ്പെടുന്നത്, അതായത് ഹൽക്കിന്റെ മധ്യഭാഗമാണ് ഏത് ഹാഇന്റെ മഖ്റജ്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നോമ്പ് മുറിയും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ പരിശുദ്ധമായ നോമ്പിനൊക്കെ ചിലപ്പോൾ ചൂടുള്ള രാജ്യമാണ് ഇപ്പോൾ ഗൾഫ് പ്രദേശം, നാട്ടിലാണെങ്കിൽ ലേശം തണുപ്പായി. എന്നിരുന്നാലും ഇതൊക്കെ ളുഹ്ർ, അസ്ർ, മഗ്രിബ് പോലുള്ള നിസ്കാരങ്ങൾക്ക് സുബഹയ്ക്കോ ഒക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന്റെ ശേഷമൊക്കെ ആവുമ്പോൾ ഈ കഫം ചിലപ്പോൾ ചില ഇളവിട്ട് നമ്മുടെ കുറച്ചിതിന്റെ പുറത്തേട്ട് വരും. അപ്പൊ നിസ്കാരത്തിലല്ലേ എന്നും വിചാരിക്കും, ആരും അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് താഴോട്ട് പോയാൽ നിസ്കാരവും ബാത്തിലായി, നോമ്പും ബാത്തിലാവും. നിസ്കാരവും ബാത്തിലാവും, നോമ്പും ബാത്തിലാവും, രണ്ടും ബാത്തിലാവും. അപ്പൊ പിന്നെ അതിനുള്ള വഴി എന്താണ്? ക്ലീനക്സോ കർച്ചീഫോ പോലുള്ളത് കയ്യിൽ വെക്കുക. എന്നിട്ട് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് വലിയ അനക്കമില്ലാതെ തുപ്പിയിട്ട് അതിലേക്ക് എടുക്കണം. അതിലേക്ക് എടുത്തിട്ട് കയ്യിൽ വെക്കുക തന്നെ വേണം. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ചില കാരണങ്ങളെ കൊണ്ട് നോമ്പ് അറിയാതെ ബാത്തിലാവും. അതാണ് അസ്സൗമുല്ലി വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന്റെ പ്രതിഫലം ഞാനാണ് നൽകുന്നത് എന്ന പട ഖുദ്സിയായ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇത്തരം സൂക്ഷ്മതകളെ കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കണം. ഇനി അതിന്റെ പുറത്ത് വരുമ്പോൾ നമ്മൾ തുപ്പുനീരുണ്ടാവും. ആ തുപ്പുനീരിങ്ങനെ വായിലിങ്ങനെ കെട്ടിക്കിടന്ന് അത് ത്വാഹിറായതാണ്, അതിൽ വേറൊന്നുമില്ല. അതിൽ ചിലപ്പോൾ ഊന് പൊട്ടിയിട്ട് രക്തവും മറ്റേതൊക്കെ ഉണ്ടെങ്കിൽ തുപ്പൽ നിർബന്ധമാണ്. അതല്ലാതെ വെറും തുപ്പുനീരായിട്ട് വായിലിങ്ങനെ കെട്ടിക്കിടക്കുകയും അതങ്ങനെ ഒരുമിച്ച് കൂടുകയും ചെയ്തു, അത് ഇറങ്ങിയാൽ നോമ്പ് മുറിയുകയില്ല. അത് ഇറങ്ങിയാൽ നോമ്പ് മുറിയുകയില്ല. അതേ സമയത്ത് നാവിലിങ്ങനെ തുപ്പുനീര് വെച്ചിട്ട് ആ നാവ് ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുറച്ചേരൊക്കെ കളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് പിന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയും അത് പിന്നെ ഇറക്കുകയും ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉള്ളിലുള്ളത് ആയിട്ട് അതവിടെ ഒരുമിച്ച് കൂടുകയും മറ്റോ ചെയ്തത് കൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്ന് വളരെ വ്യക്തമാണ് നമുക്ക് മസല. അതേസമയത്ത് അത് പുറത്തേക്ക് കൊണ്ടുവന്ന് കളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണെങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയും. പിന്നെ തടിയുള്ള സാധനം ഉള്ളിലേക്ക് ചേരുക എന്നാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത് നോമ്പ് മുറിയാൻ. അതേ അത് അതൊരു കല്ലാണെങ്കിലും സൂചിയാണെങ്കിലും വടിയാണെങ്കിലും നൂലാണെങ്കിലും ഒക്കെ അതുകൊണ്ട് നോമ്പ് മുറിയും. അപ്പൊ പിന്നെ സ്പ്രേ പോലുള്ളതിനൊക്കെ അതിന്റെ തടി ഇല്ല. പക്ഷെ എങ്കിലും ചില സ്പ്രേക്കൊക്കെ ശക്തിയായ മണമുണ്ടാവുമ്പോ ഒരു തടി ചേർന്ന രീതിയിലാവും അത്. അങ്ങനെയുള്ളതാണെങ്കിൽ അതിനെ ശ്രദ്ധിക്കണം, നോമ്പ് മുറിയും. അതേപോലെ തന്നെ ഇപ്പോൾ പൗഡർ ഇടുന്നതിനെ കുറിച്ച് ചോദിച്ചു. പൗഡർ എന്നൊക്കെ പറഞ്ഞതിൽ വലിയ മണമില്ലാത്ത സാധനമാണ്, അത് ശരീരത്തിന് വിയർപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല, നോമ്പ് മുറിയില്ല. പക്ഷെ അതും നമ്മളെ മൂക്കിന്റെ പാലം പൊട്ടിക്കുന്ന രീതിയിലുള്ള മണമുള്ളതുണ്ടാവും ചിലപ്പോ. അത് അയിന് പോലെ തന്നെ ആയിട്ട് വരുന്നതാണ്, അതിന് അസറും ഉണ്ടാവും. അതാണ് ഉള്ളിലേക്ക് ചെന്നതെങ്കിലും നോമ്പ് മുറിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഉള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അങ്ങനെയുള്ള വസ്തുക്കളാണെങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയും എന്നത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് സോപ്പ് തേച്ച് കുളിക്കാൻ പറ്റുമോ? കുളിക്കാം, ഒരു കുഴപ്പമില്ല. അതൊന്നും അത്ര വല്ലാതെ ഇടങ്ങാറാക്കുന്ന വേറെ ഭാഗത്തൊന്നല്ല നോമ്പ്. സോപ്പ് വെച്ച് കുളിക്കാം. പക്ഷെ ആ സോപ്പിന് ചിലതുണ്ടാകും ശക്തിയായ മണമുള്ളത്, ഭയങ്കര മണം. ആ മണം എന്ന് പറഞ്ഞാൽ ഒരു തടി, ആ മണത്തിന് തടി ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയുള്ള സോപ്പുകളൊക്കെ ആണെങ്കിൽ അവോയ്ഡ് ചെയ്യണം, അത് പറ്റില്ല. അതേപോലെ തന്നെ ബ്രഷിൽ കോൾഗേറ്റോ മറ്റോ വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കും. ഈ പല്ല് തേക്കുമ്പോൾ അതിന് സ്മെല്ലുണ്ടാവും. അപ്പൊ ആ സ്മെല്ല് തന്നെ തടിയുള്ളതായിട്ട് ഒരു ചെറിയ തോതിലൊക്കെ ആണെങ്കിൽ ഫജറിന്റെ ശേഷം കുഴപ്പമില്ല. നമ്മളെ ആ ഒരു റാഹത്ത് കിട്ടാൻ വേണ്ടി എപ്പോഴും പല്ല് തേക്കണം. അതുകൊണ്ടാവുമ്പോൾ ചിലവർക്ക് അതിലൊരു ഇത് കിട്ടില്ല. അതുകൊണ്ട് അതിനെ ഒന്ന് കുറക്കുക. വല്ലാതെ ഒരു പിന്നെ ഇരുന്നൂറ് ഗ്രാമോ നൂറ് ഗ്രാമോ ഒക്കെ ആക്കിയിട്ട് പല്ല് തേച്ചിട്ടുണ്ടാവണ്ട. അതിന്റെ പിന്നെ ഏതെങ്കിലും അംശങ്ങളോ മറ്റേതോ തുപ്പുന്നതിന്റെ കരണ്ട് അകത്തേക്ക് പോയാൽ നോമ്പ് മുറിയും. ചെറിയ തോതിലൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ കുറക്കുക എന്നതൊന്ന് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം കുറക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും മെച്ചവും ഉത്തമവും എന്താണെന്നറിയുമോ? ഫജറിന്റെ മുമ്പ് അത്താഴം കഴിഞ്ഞതിന് ശേഷം ഈ കാര്യം ചെയ്യുക. അതന്നെ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യുക. അപ്പോൾ വളരെ കൃത്യമായി യാതൊരു പ്രശ്നവുമില്ല, പിന്നെ ശരിയാവുകയും ചെയ്യും. അതേ സമയത്ത് അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ വിളിക്കിരിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് നോമ്പുകാരനായിക്കൊണ്ട് ചെയ്യുമ്പോൾ ചിലപ്പോഴെല്ലാം അറിയാതെ നമ്മുടെ പിന്നെ വിരലുകളോ മറ്റോ മനോഹരം ചെയ്യുന്ന സമയത്ത് അകത്തേക്ക് പ്രവേശിച്ചു എങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയും. അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്താണെന്ന് ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു, രാത്രിയാണ്. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷമോ അല്ലെങ്കിൽ അത്താഴത്തിന് മുമ്പോ ഒക്കെ ആയിട്ട് ആ കാര്യങ്ങൾ വളരെ വൃത്തിയാക്കുക. കുളിയും അതുപോലെ തന്നെയാണ്, ഫജറിന് മുമ്പാണ്. ഇനി അങ്ങനെ അവിചാരിതമായിട്ട് സംഭവിച്ചു പോയാൽ ശേഷം കുഴപ്പമില്ല എന്നും കൂടി മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഇപ്പോ മുലക്കണ്ണി, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മൂത്രിക്കുന്ന പിന്നെ മൂത്രനാളം, ഇതിലൊക്കെ വല്ലതും ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നോമ്പ് മുറിയും. ആ നോമ്പ് മുറിയും. വളരെ ശ്രദ്ധിക്കേണ്ടതാണ് അതൊക്കെ. അതേപോലെ തന്നെ മനോഹനം ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കണം. അവിടെ എന്തെങ്കിലും അകത്തേക്ക് പോയി കഴിഞ്ഞാലും നോമ്പ് മുറിയും. പക്ഷെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോ അർഷസിന്റെ രോഗമുള്ള ആള് മൂലക്കുരു ആണല്ലോ, അപ്പൊ അതുള്ള ആളുകൾക്ക് ചിലപ്പോ അത് പുറത്തേക്ക് വരും. ഈ പുറത്തേക്ക് വന്നാൽ ചിലപ്പോൾ അത് അകത്തേക്ക് പോകണമെങ്കിൽ പിന്നെ വിരലിന്റെ സഹായം വേണ്ടി വരും. അങ്ങനെ വിരലുകൊണ്ട് സഹായിച്ചു എങ്കിൽ കൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്ന് നമുക്ക് ഫിഖ് പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? ലിത്റാരിഹി എന്നാ പറഞ്ഞത്. ഓൻ അതുകൊണ്ട് ബുദ്ധിമുട്ടായതിന്റെ പേരിൽ ഷറഅ് അവിടെ നമുക്ക് വിടുതി തന്നിട്ടുണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെയാണ് പിന്നെ വസ്തുക്കളുടെ അയനി എന്ന് പറഞ്ഞതുകൊണ്ട് അതിന്റെ മണമോ രുചിയോ എന്തെങ്കിലുമൊക്കെ അകത്തേക്ക് വന്നതുകൊണ്ട് നോമ്പ് മുറികയില്ല. ഇപ്പൊ കറിയൊക്കെ ഉണ്ടാക്കുന്ന സ്ത്രീകൾ അപ്പോ അതിന്റെയൊക്കെ മണമോ മറ്റേതൊക്കെ എന്താവും, പിന്നെ അകത്തേക്ക് പോയാൽ നോമ്പ് മുറിയും. ഇനി ഉപ്പോ മറ്റോ ഉണ്ടാക്കാൻ വേണ്ടി നാവിലിങ്ങനെ ഒന്ന് തൊട്ടിട്ട് അത് അപ്പൊ തന്നെ തുപ്പിക്കളഞ്ഞാൽ കുഴപ്പമില്ല. അതേ സമയത്ത് കുറച്ചേരം വെച്ചിട്ടാണെങ്കിൽ അകത്തേക്ക് പോയാൽ നോമ്പ് മുറിയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് വലിയ പ്രശ്നവും ഇല്ല എന്നതുകൂടി മനസ്സിലാക്കണം. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരാള് നാസി മറന്നുകൊണ്ടാണ് വന്നതെങ്കിലും, അവന് മറന്നു, ഓനിങ്ങനെയൊന്നും നോമ്പുകാരനാന്നില്ല ബോധത്തിലല്ലാതെ ആണെങ്കിൽ അവന്റെ നോമ്പ് മുറികയില്ല. അതേ സമയത്ത് പഠിക്കാൻ സൗകര്യം കിട്ടാത്തതായ ജാഹിൽ ആണെങ്കിലും അവന്റെ നോമ്പ് മുറിയുകയില്ല. അതേ സമയത്ത് ഇനി ഒരാൾക്ക് ഒരു ഭാവന, ഈ സാധനം ഇങ്ങനെ ചെയ്ത